ഈ ദിയ ഫാത്തിമയുടെ വിഷയത്തെ എന്തായി എന്ന് ചോദിച്ചുകൊണ്ട് പലരും കമൻറ്റ് ചെയ്യുകയുണ്ടായി. അപ്പം അവർക്കുള്ള ഒരു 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 അപ്ഡേഷന് എന്നാലോ ഒരു വലിയ അപ്ഡേഷൻസ് ഒന്നുമില്ല, ഞാൻ പറയാനില്ല. യഥാർത്ഥത്തിൽ അതിൻ്റെ പിറകിൽ തന്നെയാണ് നമ്മളുള്ളത്. അതിൻ്റെ ഓരോ കാര്യങ്ങളും junaid nambillath ഇന്നലെ പോലും ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ദിയ ഫാത്തിമയുടെ കേസുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഇപ്പം നിലവിലെ ഒരു വലിയ അപ്ഡേഷൻസുകൾ തന്നെ വരുന്നതായിരിക്കും. യഥാർത്ഥത്തിൽ ഇപ്പം നിലവിൽ ഇത്തരം ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആ ദിയ ഫാത്തിമയുടെ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ അവിടെ പോയതും അതുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും സംഭവിച്ചതും ഇതിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ എല്ലാവരും അറിയുന്നതായിരിക്കും. അതിനിടയ്ക്ക് 19 TV ആ ഒരു ന്യൂസിനെ വളച്ചൊടിക്കാൻ പോയതും അതൊരു നാടോടികളെ ഒരു ഇതിലേക്ക് കൊണ്ടുപോയതൊക്കെ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. യഥാർത്ഥത്തിൽ അതൊരു നാടോടികളിലേക്ക് പോവേണ്ട ഒരു വിഷയമല്ല. അതേസമയം സംശയാസ്പദമായിട്ടുള്ള കാര്യങ്ങളിൽ ജുനൈദ് നൽകിയ സംശയാസ്പദമായ കാര്യങ്ങൾ, അനാഥാലയത്തിലെ വീട്ടിലേക്കും ആ ഡോഗ് സ്ക്വാഡ് പോയതിനെക്കുറിച്ചും തൊട്ടടുത്തുള്ള വീട്ടിലെ ആ മനുഷ്യനെ അവർ പോലീസ് ഇതുമായി സമയത്ത് അതുമായി സഹകരിക്കാത്ത വിഷയങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊക്കെ junaid nambillath ഒരുപാട് കാര്യങ്ങൾ പറയുകയുണ്ടായി. നമ്മളെല്ലാവരും അത് അറിയുകയുണ്ടായി. അപ്പോൾ അതൊക്കെ സംശയത്തിൻ്റെ നിലയിൽ മാത്രം കാണേണ്ട കാര്യങ്ങൾ, ആ ഒരു സംശയിക്കാവുന്ന വിഷയങ്ങൾ പോലീസും അധികാരികളൊന്നും അത് ഏറ്റെടുത്തില്ല എന്നുള്ള ഒരു വലിയ വിഷയം. ആ ഒരു കാര്യത്തെക്കുറിച്ച് ചോദിച്ചതിൻ്റെ പേരിൽ ജുനൈദിനെ ഇപ്പോഴും വെല്ലുവിളി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാപ്പ് പറയണം ജുനൈദ്, മാപ്പ് പറയണം, ജുനൈദിനെതിരെ കേസ് ഇട്ടിട്ടും. യഥാർത്ഥത്തിൽ ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് നീതിക്കു വേണ്ടി പോരാടുന്ന സമയങ്ങളിൽ, സത്യവത്തായിട്ട് നീതിക്കു വേണ്ടി പോരാടുന്ന സമയങ്ങളിൽ പലപ്പോഴും വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ ഓർമ്മിക്കുന്നത് ഷാനവാസ് എന്ന് പറയുന്ന ഡോക്ടറെയാണ്. ഈ നിലമ്പൂരെങ്ങാണ്ടാണ് അദ്ദേഹത്തിൻ്റെ വീട് തോന്നുന്നു. അദ്ദേഹത്തിന് ആ ഒരു ആദിവാസികളുടെ വിഷയത്തിലും അത്തരത്തിൽ പാവപ്പെട്ട നിർധനരായിട്ടുള്ള മനുഷ്യരിലേക്കും ഈ ഷാനവാസ് എന്ന് പറയുന്ന ഡോക്ടർ എന്ന് പറയുന്ന അദ്ദേഹം ഒരു MBBS ഡോക്ടറായിട്ട് എല്ലാവരും വലിയ വലിയ എന്താ പറയുക ഫീസൊക്കെ വാങ്ങി എവിടെയെങ്കിലും ഒതുങ്ങിക്കൂടുന്ന സമയത്ത് ഈ മനുഷ്യന് പാവങ്ങൾക്ക് വേണ്ടി ഇറങ്ങുകയായിരുന്നു ഷാനവാസ് ഡോക്ടർ.
ആ ഷാനവാസ് ഡോക്ടർ ഏറ്റെടുത്ത അദ്ദേഹത്തിൻ്റെ ആർജവം, അദ്ദേഹം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ ജോലി സമയത്തിന് ശേഷം എന്നും ഈവനിങ്ങിൽ ഈ പാവപ്പെട്ടവർക്ക് വേണ്ടി ഭക്ഷണവും മരുന്നും അവരുടെ ചികിത്സയുമായൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് പലപ്പോഴും അദ്ദേഹത്തിന് ആശ്രയമായിട്ട് ആരോരുമില്ലാത്ത സമയം ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഈ ഷാനവാസ് എന്ന് പറയുന്ന ഡോക്ടർ ചെയ്തത് മഹത്തായ കാര്യങ്ങളായിരുന്നു. പിന്നീട് അദ്ദേഹത്തെ നേരിട്ട ഒരുപാട് വെല്ലുവിളികൾ തന്നെയായിരുന്നു അദ്ദേഹത്തെ മരണത്തിലേക്ക് നയിച്ചത്. അങ്ങനെ സത്യത്തിന് വേണ്ടി പോരാടുന്ന ഇന്നത്തെ കാലത്ത് ഇപ്പം നമ്മളൊക്കെ അറിയാൻ പറ്റും, റഹീമിന് വേണ്ടിയിട്ട് 32 കോടി ജനങ്ങളെല്ലാവരും ഒന്നിച്ച് സ്വരൂപിച്ച സമയത്തും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ആ ഒരു റഹീമിന് നീതിക്ക് വേണ്ടിയിട്ട് ബോച്ചയും അതേപോലെ ഈ സൗദിയിലെ വലിയ വലിയ ജീവകാരുണ്യ പ്രവർത്തകരും കൂടെ ഈ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള നല്ലവരായ മനുഷ്യരൊക്കെ ഏറെ പണിപ്പെട്ട് പ്രവർത്തിച്ച സമയത്തും ഇവിടെയൊക്കെ ഇടങ്കോല് വെച്ചിട്ടുണ്ടായിരുന്നത് BJPയും RSSും അതേപോലെ തന്നെ വർഗീയവാദികളും നിരീശ്വരവാദികളൊക്കെ ഇതിനെ ഏറെയധികം എതിർത്തിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ സത്യം ജയിച്ചു. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, എന്തൊക്കെ പ്രതിസന്ധികൾ വന്നു കഴിഞ്ഞാലും ദിയ ഫാത്തിമ മോളുടെ വിഷയത്തിൽ സത്യം ജയിക്കുക തന്നെ ചെയ്യും. കാരണം ചില സാങ്കേതികമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഈ സമയത്ത് പറയാൻ പറ്റാത്തത് കൊണ്ട് ആ കേസുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് അതൊന്നും ഒരു പുതിയ അപ്ഡേഷൻ എന്നുള്ള നിലക്ക് ഏറെ വിലപ്പെട്ട ഒരു അപ്ഡേഷനുമായിട്ടായിരിക്കും ദിയ ഫാത്തിമ മോളുടെ വിഷയത്തിൽ നമ്മൾ വരിക. പ്രത്യേകിച്ച് ഈ ദിയ ഫാത്തിമ മോളുടെ വിഷയത്തിൽ അന്ന് 19 TV-ക്കാരന് ചെയ്യുന്ന ഒരു ഇൻ്റർവ്യൂ എൻ്റെ മനസ്സിൽ കണ്ടപ്പോൾ എനിക്ക് ഏറെ വിഷമത്തിലൂടെയായിരുന്നു. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ആ ചോദ്യങ്ങൾ, ആ ഉമ്മയോടുള്ള ചോദ്യങ്ങൾ, ഒരിക്കലും പരസ്പര വിരുദ്ധമല്ലാത്ത ആ ചോദ്യങ്ങൾ ഏറെയധികം എൻ്റെ മനസ്സിൽ നീറിപ്പുകഞ്ഞിട്ടുണ്ടായിരുന്നു. മറ്റൊന്നും കൊണ്ടല്ല, ഒരിക്കലും പരസ്പര വിരുദ്ധമല്ലാത്ത ചോദ്യങ്ങൾ അദ്ദേഹം എഴുതി ചേർത്തതും കരി പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു ദിയ ഫാത്തിമയുടെ മുഖത്തെന്നും അത്തരത്തിൽ പലതായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരിക്കലും അംഗീകരിക്കാനാവാത്ത സ്റ്റേറ്റ്മെൻറ്റ്. അദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹത്തിന് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട് എന്ന്, അദ്ദേഹം എന്തൊക്കെയോ ആണെന്ന്. പക്ഷേ സാമാന്യ ബോധമുള്ള ഒരു കുട്ടി പോലും അത്തരത്തിൽ ഒരു ഉമ്മയുടെ മുന്നിൽ നിന്നിട്ട് 10 വർഷമായിട്ട് ആ ഉമ്മ കുഞ്ഞിനെ കാത്തിരിക്കുന്ന ഉമ്മ, ആ കുഞ്ഞിനെ കാത്തിരിക്കുന്ന ഉമ്മയ്ക്ക് മുന്നിൽ ഒരു ചെറിയ കുട്ടി പോലും ഇങ്ങനെ സംസാരിക്കില്ല. അദ്ദേഹം അതിൽ അവിടെ FIR-ലുണ്ടായിരുന്ന തെറ്റുകളെക്കുറിച്ചും ആ ഒരു കൈതത്തോടിൽ കുഞ്ഞ് പോവും പോവില്ല എന്നൊക്കെ പ്രസ്താവിക്കുന്നുണ്ട്. ഇതൊക്കെ ശരിയായ കാര്യമായിരിക്കാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ അവസാനം വെച്ചുള്ള ഇതിനെ കൊണ്ടുപോയി ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വളരെ മോശമായിരുന്നു. അദ്ദേഹം തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിൽ നമ്മോട് ഇതിനോട് മാപ്പ് പറയാനും നമ്മൾ ഇതിനെതിരെ junaid nambillath ഇത്രയൊക്കെ മുള്ളിൽ നിർത്തിയിട്ട് കേസുമായി മുന്നോട്ട് പോകുന്നു, അല്ലെങ്കിൽ ഇത്രയൊക്കെ ചാലഞ്ചിങ് ഒക്കെ ഇടുന്ന നമ്മളെ ചെയ്യുന്ന അവരോട് പറയാനുള്ളത് എന്താ അറിയോ? നിങ്ങൾ ഇത്തരത്തിൽ ഇതിനെ വളച്ചൊടിക്കുന്നവർക്കെതിരെ നിങ്ങൾ തിരിയും. അല്ലാതെ നമ്മൾ ഇതുമായി നേർമാർഗത്തിലാണ്, വളരെ നേർമാർഗത്തിലാണ് ഞങ്ങൾ സഞ്ചരിക്കുന്നതെന്ന് ഞങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം. പലരും പലപ്പോഴും ഇൻസ്റ്റഗ്രാമിലൊക്കെ വന്നിട്ട് ചോദിക്കാറുണ്ട് എന്തായി. ആ ചോദ്യങ്ങളൊക്കെ ഏറെ അധികം നമുക്ക് ആശ്വാസം നൽകുന്നുണ്ട്, അതേപോലെ തന്നെ നമ്മളെ ഒരുപാട് ശക്തി പകരുന്നുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ നമ്മളെ പല സമയത്തും നെഗറ്റീവായിട്ടുള്ള നമ്മൾ പറയാത്ത ചെയ്യാത്ത കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ചില ബ്ലോഗേഴ്സുമുണ്ട്, അതും വിരലിൽ എണ്ണാവുന്നവർ. പക്ഷേ അതിശക്തമായ ഒരു സോഷ്യൽ മീഡിയ യൂട്യൂബേഴ്സ് നമ്മളെ കൂടെ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു ഊർജം. മിനിഞ്ഞാന്ന് പോലും, ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ജുനൈദ് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്ത് എന്തായിരിക്കും എന്താവും അതൊക്കെ നമ്മൾ വ്യക്തമായ ധാരണയിൽ തന്നെ ഉള്ളത്. അപ്പം ദിയ ഫാത്തിമയുടെ വിഷയത്തിൽ ഒരു വലിയ അപ്ഡേറ്റ്സ് ആയിട്ടാണ് ഇനി വരിക. അത് ഞാൻ വീണ്ടും പറയുന്നു, പലരും വീണ്ടും വീണ്ടും ചോദിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു കാര്യം പറയുന്നത്. ദിയ ഫാത്തിമ മോളെ എന്ത് തന്നെയായാലും ലോകത്തിൻ്റെ ഏത് കോണിൽ പോയിട്ടാണെങ്കിലും നമ്മൾ കണ്ടെത്തുക തന്നെ ചെയ്യും. ദുനിയാവിൻ്റെ ഏതറ്റത്ത് ഇതിനു വേണ്ടി പോകേണ്ടി വന്നാലും നമ്മൾ പോയിരിക്കും. കാരണം അത്രയും വലിയൊരു കോൺഫിഡൻസോടെയാണ്. കാരണം ഈ ഒരു ദിയാ ഫാത്തിമക്ക് പിറകിൽ സഞ്ചരിച്ച സമയത്ത് ഒരുപാട് ഇത്തരം വിഷയവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. നമ്മുടെ നാടിൻ്റെ അവസ്ഥ, മനുഷ്യക്കടത്തിൻ്റെ സാഹചര്യങ്ങൾ, കുട്ടികളെ ഒക്കെ നിർവികാരം കുഞ്ഞുങ്ങളെ കൊന്നിട്ട് അവരെ ചോര കുടിക്കുന്ന, ആ ചോര കുടിച്ച് അതിലൂടെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ കഴിയും എന്ന് കണ്ടുപിടിച്ച ഈ ഒരു ആധുനിക ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ആധുനിക ലോകം ഏതൊരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ വളരെ തല താഴ്ത്തിക്കൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അത്രമാത്രം വികാരഭരിതമായിക്കൊണ്ട് ഞാൻ സംസാരിക്കുന്ന ഈ ഒരു സമയത്ത് അത്രയും വിഷമത്തോടെയാണ് നമ്മുടെ നാടിൻ്റെ സാഹചര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഭിക്ഷാടന മാഫിയയും ഭിക്ഷാടനനെയൊക്കെ നമ്മുടെ ഗവൺമെൻറ് നിയന്ത്രിതമാക്കണം. നമ്മുടെ ഓരോ മക്കളും ഇപ്പം സ്കൂളൊക്കെ തുറന്ന സമയത്ത് നമ്മൾ ചിന്തിക്കണം, കുഞ്ഞുങ്ങളൊക്കെ എപ്പോഴും ഉമ്മമാർ ഒരു നല്ല കെയർ വേണം. ഞാൻ കഴിഞ്ഞ ദിവസം പോലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹൈദരാബാദിൽ വെച്ചുകൊണ്ട് ഒരു പിടിക്കപ്പെട്ട ഒരു ഒരു വാഹനം, ആ വാഹനത്തിലുണ്ടായിരുന്ന ഒരുപാട് കുട്ടികൾ, അത് കേരളത്തിൽ നിന്നും അത്തരം വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും കണ്ടെത്തപ്പെട്ട ആ ഒരു കുട്ടികൾ, ആ കുട്ടികളൊക്കെ യഥാർത്ഥത്തിൽ എവിടേക്കോ ഏതൊക്കെയോ ഉള്ള ഇതിൻ്റെയൊക്കെ പിറകിൽ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കും. അപ്പോഴേ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ പറയുക പോലും ഉണ്ടായി, ആരോഗ്യ പ്രവർത്തകി ആയിട്ടുള്ള ഒരു സ്ത്രീയാണ് അതിൻ്റെ പിറകിലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് ഞാൻ ആധികാരികമായിട്ട് വളരെ ശക്തമായിട്ടുള്ള പുതിയ അപ്ഡേഷൻസുമായി ദിയ ഫാത്തിമയുടെ വിഷയത്തിൽ ഞാൻ വരുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് ഇതാണ്, എൻ്റെ ഈ ഇൻസ്റ്റഗ്രാം പേജിൽ നിങ്ങൾ എന്നെ ബന്ധപ്പെടണം, എന്തായി കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ ഉള്ള ചെറിയ ചെറിയ അപ്ഡേഷൻസുകളൊക്കെ എനിക്ക് തരാൻ പറ്റും. പലപ്പോഴും യൂട്യൂബിലെ വീഡിയോസിൻ്റെ താഴെ വന്ന് കമൻറ്റ് ചെയ്യാറുണ്ട്. കാരണം നമ്മൾ ഈ യൂട്യൂബ് ചാനലിലൂടെ ഒരുപാട് സമൂഹത്തിന് വേണ്ടിയിട്ടും നീതിക്കു വേണ്ടിയിട്ടും ഇതുപോലുള്ള മറ്റ് അനേകായിരം വിഷയങ്ങളും ചർച്ച ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെയാണ് ഈ ദിയ ഫാത്തിമയുടെ വിഷയവും ചർച്ച ചെയ്യുന്നത്. അതുകൂടെ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം. നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, സി.